ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസണിൻ്റെ ഒരുപാട് സീസൺ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലാസ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് എലിമിനേറ്റ് ആയിട്ട് പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്റും തിരികെ വരുന്നത്. ആ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു വീക്കിൽ കാണാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്, എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എലിമിനേറ്റ് ആയി പോയിട്ടുള്ള കണ്ടസ്റ്റൻസൊക്കെ അതിനകത്തേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് എല്ലാവരും ഒരു പ്രതീക്ഷ. പിന്നെ ഇതിനകത്ത് അവർ തമ്മിലുണ്ടായിരുന്ന ആ എല്ലാ ദേഷ്യങ്ങളും മാറി എല്ലാവരും ചിരിച്ച് കളിച്ച് ഒരാഴ്ച നിന്ന് പോകുന്നു എന്നുള്ളത് അവരെ ആശംസിച്ച് പോകുന്നത്. അത് ടോപ്പ് ഫൈവ് ആരാണോ അവരൊപ്പം നിന്നിട്ട് പോകുന്ന ഒരു കാഴ്ചയൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് നമ്മൾ പ്രേക്ഷകർ ആസ്വദിക്കുന്നത്. പക്ഷേ ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഈ ഒരു വീക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കലുഷിതമായിരുന്നു, ഭയങ്കര മോശമായിരുന്നു, കച്ചറയായിരുന്നു. ആ ഒരു കച്ചറാക്കാൻ കാരണം ബിൻസി, അതുപോലെ തന്നെ അപ്പാനി, ശൈത്യ, ഇങ്ങനെ മൂന്ന് ആൾക്കാരാണ് ഇത് തുടങ്ങി വെച്ചത്. പിന്നെ ശാരിക. ഈ പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് എപ്പോഴും തന്നെ ഇവരെ അകത്തേക്ക് വിടുന്നത്. പക്ഷേ ഈ ഒരു സീസണിൽ എന്താണെന്നറിയില്ല, ബിഗ് ബോസ് ഒരുപാട് പുറത്തെ കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് ചർച്ച ചെയ്യാനായിട്ട് അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുത്ത പോലെ തോന്നി. പ്രത്യേകിച്ച് അനുമോളുടെ അടുത്ത് ബിൻസിയും അപ്പാനിയും കൂടെ സംസാരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. പുറത്ത് എനിക്ക് ഇങ്ങനെയൊരു ഇമേജാണ്, അങ്ങനെയാണ് ഇമേജ്, ഇങ്ങനെയാണ് ഇമേജ് എന്നൊക്കെ പറയുന്നു. പുറത്തെ കാര്യങ്ങൾ അവരുടെ ഇമേജ് എന്താണെന്നോ അതിന് അവരെന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നൊന്നും പല സീസണുകളിലും അത് പുറത്ത് വന്നിട്ടില്ല. അവർ പറയാറില്ല ഒന്നാമത് ഇതിനകത്ത് വന്നിട്ട്. അതൊക്കെ പുറത്ത് പോകുമ്പോൾ അറിയാം, പുറത്ത് പോകുമ്പോൾ അറിയാം, അങ്ങനെ പറയാറുള്ളൂ. പക്ഷെ ഇതിൽ അവർ അവരുടെ അവസ്ഥ എന്താണെന്ന് പറയണം. മസ്താനിയുടെ അവസ്ഥ എന്താണെന്ന് മസ്താനി തുറന്ന് പറയുന്നു, ബിൻസിയുടെ അവസ്ഥ എന്താണെന്ന് പറയുന്നു, അപ്പാനിക്ക് നേരിട്ട കാര്യങ്ങൾ അപ്പാനി തുറന്ന് പറയുന്നു. ഇതെല്ലാം ഒരു എന്ന് പറയുന്നത് ഫൈനലിലോട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു കണ്ടസ്റ്റിനെ വഴക്ക് പറഞ്ഞ് അയാളെ മാനസികമായിട്ട് തകർക്കുന്ന രീതിയിലും അയാളുടെ വായിൽ നിന്ന് ലാസ്റ്റ് സ്റ്റേജിൽ എന്തെങ്കിലും ഒരു മോശം വാക്ക് വരാനോ അല്ലെങ്കിൽ അത് നെഗറ്റീവ് അടുപ്പിക്കാനോ ആയിട്ടുള്ള ശ്രമങ്ങൾ അത് ബിഗ് ബോസ് ചെയ്തു കൊടുത്തത് മോശമായെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് തമ്മിൽ, അത് ഔട്ടാവാത്ത കണ്ടസ്റ്റൻസ് തമ്മിലാണ് ഇനി മത്സരം. അല്ലാണ്ട് ഈ എലിമിനേറ്റ് ആയി പോയിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് വന്ന് എന്തിനാണ് ഇത്ര ഷോ കാണിക്കുന്നത്, ഇത്രയും പട്ടി ഷോ കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? ബിൻസിയും അതുപോലെ ശൈത്യമൊക്കെ ഇതിന് പുറത്ത് നെഗറ്റീവാണ്, ഓൾറെഡി നെഗറ്റീവാണ്. പിന്നെ അതിന് ഇതിനകത്ത് വന്ന് അവരെ ഒന്നും കൂടെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ദിവസം തന്നെ പത്ത് സാരിയും പത്ത് ഡ്രസ്സ് ഇട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നിട്ട് അപ്പ ചെയ്യാത്ത കാര്യം ഇപ്പം അനുമോളുടെ അടുത്തെടുത്ത് വലിയ വാച വാചകടിയൊക്കെ അടിച്ചിട്ട് പ്രേക്ഷക പിന്തുണ നേടി കൈയടിച്ച് വിടുന്നാണ് വിചാരിച്ചത്. ഒരിക്കലുമില്ല ബിൻസി. ബിൻസി ഇനി തിരിച്ചു ചെല്ലുമ്പോൾ എയറിലായിരിക്കും, ബിൻസി എയറിലായിരിക്കും. കാരണം അനുമോളോട് കുറച്ച് ദേഷ്യമുള്ള ആൾക്കാർ പോലും ബിൻസിയുടെ ഈ പ്രകടനം കണ്ടിട്ട് അല്ലെങ്കിൽ ശൈത്യയുടെ ഈ പ്രകടനം കണ്ടിട്ടൊന്നും ആൾക്കാർ കൂട്ടു നിൽക്കും തോന്നുന്നുണ്ടോ? ഇല്ല. ആൾക്കാർക്ക് മാന്യതയുണ്ട്. നിങ്ങൾ ഇവിടെ എന്താണോ ചെയ്തത് അതെല്ലാം പുറത്ത് വീഡിയോ ആയിട്ടും എപ്പിസോഡുകളിലായിട്ടും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കട്ടപ്പ എന്ന പേര് ശൈത്യക്ക് നൽകിയത് ഒരിക്കലും അനുമോളല്ല, പ്രേക്ഷകരാണ്, വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സാണ്, അവരാണ് കട്ടപ്പ എന്ന് പേരിട്ടത്. അത് കണ്ടുകൊണ്ടാണ് മസ്താനി അതിനകത്തോട്ട് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പോകുന്നത് അനുമോളുടെ ചെവിയിൽ പറയുന്നതും അനുമോൾ അത് മനസ്സിലാക്കിയിട്ട് ശൈത്യ അത്രത്തിലുള്ള നല്ലൊരു സുഹൃത്തല്ല, ജെന്യൂൻ ഫ്രണ്ട് അല്ല എന്ന് പല സാഹചര്യങ്ങളും തോന്നിയിട്ട് മനസ്സിലിട്ടുകൊണ്ട് നടന്നിരുന്ന അനുമോൾക്ക് സ്ട്രോങ് ആയിട്ടൊരു എവിഡൻറ്റ് എന്നുള്ള രീതിയിലാണ് മസ്താനിയുടെ വാക്കുകൾ ഉണ്ടായത്. അതുകൊണ്ടാണ് കട്ടപ്പ എന്ന് അനുമോൾ വിളിച്ചത്. അതിനെന്താണ് തെറ്റ്? ഒരു തെറ്റും ചെയ്യാത്ത പുണ്യവതിയായ എന്നെ ഉള്ളിൽ പൊതുജനത്തിന് എതിരെ ഇട്ടുകൊടുത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വലിയ വലിയ ഡയലോഗുകളൊക്കെ കേട്ടോ. അപ്പൊ ചെയ്ത കുറ്റങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഓർക്കണമായിരുന്നു. എന്തിനാണ് ഞാനിങ്ങനെ ഇത്രയും നല്ലൊരു ഫ്രണ്ടിനെ കുറ്റം പറഞ്ഞ് വേറൊരു ഗ്യാങ്ങിന് പോയിരുന്ന് ചിരിക്കുന്നതും അവളെ കളിയാക്കി കുറേ കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് അവളോട് വളരെ സഹതാപപൂർവ്വം തലകൂടുന്നതും ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് സ്വയം ഒന്ന് ചിന്തിക്കാമായിരുന്നു ശൈത്യക്ക്. അല്ലാതെ ശൈത്യ ഇതിനകത്ത് വന്നിട്ട് വീഴ്പ്പലക്കല്ല വേണ്ടിയിരുന്നത്. ഇപ്പം എന്തായി, ഭയങ്കര നെഗറ്റീവായ ഒരാൾക്ക് ഈ ഒരാഴ്ച കൊണ്ട് ഒന്നും കൂടെ കൂടുതൽ പ്രേക്ഷകരിൽ നിന്നും ഉള്ള എതിർപ്പും അവരുടെ വിദ്വേഷവും നേടിയെടുത്താണ് ഇപ്പോൾ പോകുന്നു. കൂടെ ആദിലയ്ക്കും, ആദില ഇപ്പോൾ ശൈത്യയുടെ കൂടെ നിന്നിട്ട് അനുമോൾക്കെതിരെ ഒന്ന് പാച്ചപ്പായി വരായിരുന്നു. അപ്പോഴാണ് ഈ ശൈത്യയുടെ ഈ കുത്തിത്തിരിപ്പുണ്ടായത്. വീണ്ടും ആദിലയും നൂറയും അനുമോൾക്കെതിരെ വാക്കുകൾ പ്രയോഗിച്ചില്ലേ, കുത്തുവാക്കുകളല്ലേ. അപ്പൊ അനുമോൾ പറഞ്ഞാലും സത്യം, എപ്പോൾ ഒരു തരം കിട്ടിയാലും എന്നെ കുത്തലാണ് പരിപാടി എന്നാണ് സത്യമില്ലേ, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പൊ ശൈത്യ ചെയ്തിരിക്കുന്നത് ശരിക്കും ആദിലയോടും നൂറയോടും ഭയങ്കര തെറ്റാണ്. അവർക്ക് എന്തെങ്കിലും പ്രേക്ഷക പിന്തുണ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടുന്ന രീതിയിലാണ് ഇപ്പൊ ഈ ഒരാഴ്ച ശൈത്യയുടെ ഭാഗത്തുനിന്നുണ്ട്. ബിൻസി അതുപോലെ തന്നെയാണ്. ബിൻസിയും അപ്പാനും വീഡിയോസ് അനുമോളാണോ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്? അതെല്ലാം യൂട്യൂബേഴ്സ് എടുത്തിട്ടല്ലേ ഇട്ടിട്ടുള്ളത്. യൂട്യൂബേഴ്സ് ഇത്രയും ക്യാമറകളിൽ പതിഞ്ഞിട്ടുള്ള കാര്യം ഒക്കെ ഉണ്ടായിട്ടുള്ളത് അനുമോള് പറഞ്ഞിട്ടുള്ള. പിന്നെ അനുമോള് ബിൻസിയുടെ ഒപ്പം നിന്നിട്ടേ ഉള്ളൂ. ബിൻസിക്ക് ഒരു മോശം വരരുതെന്നുള്ള രീതിയിലുള്ള ഡയലോഗുകളാണ് വന്നത്. ബിൻസി അത് വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കിയിട്ട് അനുമോൾക്കെതിരെ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് എന്താണ് പറഞ്ഞത്, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തു എന്നോ മറ്റോ അപ്പാനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ബിൻസിക്കൊരു ഇതില് ഏയ് ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള മോശം കാര്യം ഉണ്ടായിരുന്നില്ല, അനുമോൾ ഇങ്ങനെ പറഞ്ഞോടുകൂടി അത് പൊതുജനത്തിന്റെ ഇടയിൽ ശ്രദ്ധ നേടിയത് എന്ന രീതിയിലാണ് ഇപ്പൊ ചർച്ച വന്നിരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, അതിന് മുമ്പ് തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇവരെ കുറിച്ചിട്ട് മോശം വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവര് ഭയങ്കരമായിട്ട് ക്ലോസ്ഡ് ആണ്, നമ്മളൊന്നും കാണാത്ത രീതിയിലുള്ള അറ്റാച്ച്മെന്റ് ഇവർ തമ്മിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ബിൻസ് വിഷമിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അതിനകത്ത് പോകുമ്പോൾ നമ്മൾ കുറച്ച് സഭ്യമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അത് ആരാണെങ്കിലും. അപ്പോൾ അത് അതിപ്പോൾ അനുമോളെ തലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് കാര്യം? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇപ്പൊ ചെന്നിട്ട് ഒരു പ്രഹസനം നടത്തിയിട്ട് ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ശൈത്യയുടെ കാര്യം ഒരു കാര്യമില്ല, അതിനകത്ത് നിന്ന് എലിമിനേറ്റ് ആയി പോയിട്ട് പിന്നെ വന്നിട്ട് തിരികെ വന്നിട്ട് പക വീട്ടുക എന്ന് പറഞ്ഞാൽ അത് പ്രേക്ഷകരൊന്നും മുഖവിലക്കെടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അപ്പാനി കുറേ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു, അപ്പാനിയെ കുറേ വൈറ്റ് വാഷ് അടിക്കാനായിട്ട് അക്ബർ ശ്രമിക്കുന്നു, അക്ബറിനെ തിരികെ വൈറ്റ് വാഷ് അടിക്കാനായിട്ട് അപ്പാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ എല്ലാവരും അനീഷിനെ ഒരുപാട് പുകഴ്ത്തണം കണ്ടു. അനീഷ് വളരെ നന്മയുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ ഒരു സെഗ്മെൻ്റ് ഉണ്ടായിരുന്നല്ലോ, ഇതിനകത്ത് കാണാതെ പോയ നന്മ എന്തായിരുന്നു, അത് ചെയ്ത ആളാരാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ അനീഷിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞിരുന്നത്. അനീഷ് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കാറ്, എല്ലാവരും ഗുളിക എടുത്ത് കൊടുക്കുന്നു, എല്ലാവരും സുഖമാണോ ചോദിക്കുന്നു, വിഷമിക്കാതിരിക്കൂ, അനുമോളോടക്കം ഇത് പറഞ്ഞിട്ടുണ്ട്. അത് ശരി തന്നെയാണ്, അനീഷ് അങ്ങനെയാണ്. പക്ഷേ അതേപോലെ തന്നെ അനുമോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവരെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാറുണ്ട്, ഭക്ഷണം കൊടുക്കാറുണ്ട് എല്ലാ. അപ്പോൾ ഇവർ പറയുന്നത് എന്താ, അടുക്കളയിൽ ഭക്ഷണം തരാറില്ല, ഭക്ഷണം എത്ര പേർക്ക് കൊടുത്തിരിക്കുന്നു, ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു, അതേപോലെ വിഷമിക്കുന്ന സമയത്ത് എത്ര പേരെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നേ. അപ്പോൾ അതൊക്കെ നെഗ്ലക്റ്റ് ചെയ്തിട്ട് അനീഷിൻ്റെ നന്മ മാത്രം പറയുമ്പോൾ, അതായത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് അനുമോളാണ്, അനീഷാണ് നല്ലത്, ജനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും വലിയൊരു നന്മ മരത്തെ നിങ്ങൾ വോട്ട് ചെയ്ത് അങ്ങ് ജയിപ്പിക്കൂ ജയിപ്പിക്കൂ എന്ന് ഇങ്ങനെ ഇൻഡയറക്റ്റായിട്ട് അവരെ അകത്ത് വന്നിട്ടുള്ള എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷ് എന്തുമാത്രം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എത്ര തരത്തിലുള്ള കുത്തുവാക്കുകൾ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട്, അവരോടുള്ള തയ്യാ കയർത്ത് സംസാരിച്ചിട്ടുണ്ട് അല്ലേ. അതൊക്കെ അനീഷും ചെയ്തിട്ടുണ്ട്, ഷാനവാസും ചെയ്തിട്ടുണ്ട്, അനുമോൾ എല്ലാവരും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ അനീഷിനെ നന്മമരമാക്കി മാറ്റണം. അതെന്തിനാണ്? അനുമോളെ ടാറച്ച് കാണിച്ച് അനുമോളെ തോൽപ്പിക്കണം, അനീഷിന് കപ്പ് കൊടുത്ത് ഇവർക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് തിരിച്ചു പോകണം. ഇതിനു വേണ്ടി പുറമേ നിന്ന് ഇവരെല്ലാവരും പ്ലാൻ ചെയ്തിട്ടാണ് ഇതിനകത്തോട്ട് വന്നിട്ടുള്ളത്. അത് ഉറപ്പല്ലേ? ഈ രണ്ട് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ. പക്ഷേ എന്തുണ്ടായിരിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അനുമോളുടെ പ്രേക്ഷക പിന്തുണ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇവർ പറഞ്ഞതൊക്കെ അനുമോൾക്ക് പ്രതികൂലമായിട്ടല്ല അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. വോട്ട് കൂടാണ് ചെയ്തിരിക്കുന്നത്. ഇവർ ചെയ്തിരിക്കുന്ന മണ്ടത്തരം ഇവർക്ക് തന്നെ അറിയില്ല. ഇനി ഇതിനകത്ത് നിന്ന് അവർ രണ്ട് ദിവസം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമല്ലോ. എയർപോർട്ടിൽ വരുമ്പോൾ ഇവരെല്ലാവരും എയറിൽ തന്നെയായിരിക്കും, താഴെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴും പറയും അതെല്ലാം അനുമോളുടെ പി ആർ ആണ് ചെയ്യുന്നതെന്ന്. ഇതിന് മാത്രം പി ആർ അനുമോൾക്കുണ്ടോ? അനുമോൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നവർ അവരെ കുറിച്ച് നല്ല പറയുന്ന എല്ലാ അനുമോളുടെ പി ആർ ആണ്. അങ്ങനെയാണെങ്കിൽ അക്ബറിനെ കുറിച്ച് നല്ലത് പറയുന്ന ആൾക്കാർ, ആര്യനെ കുറിച്ച് നല്ലത് പറയുന്ന ആൾക്കാരൊക്കെ ആര്യൻ്റെ അക്ബറിൻ്റെ ഒക്കെ പി ആറുകളാണോ? അനുമോൾക്ക് മാത്രമേ ഉള്ളൂ ഈ പി ആർ. ഈ പതിനാറ് ലക്ഷത്തിൻ്റെ പി ആറിൻ്റെ കാര്യം അനുമോൾ തന്നെ പറയുന്നുണ്ട്. പതിനാറ് ലക്ഷം എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഇല്ല, എൻ്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിയാണ് ചെയ്തത്. അതേ പി ആർ തന്നെയാണ് ശൈത്യക്ക് ഒന്നര ലക്ഷത്തിന് ചെയ്തു കൊടുത്തത്. ആ പി ആർ വന്നിട്ട് പറയുന്നുണ്ട്, എന്താ പറയുന്നത്, അനുമോള് അതിനകത്ത് നിറച്ച് കണ്ടന്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അനുമോൾക്ക് ഞങ്ങൾ പി ആർ ചെയ്തില്ലെങ്കിലും അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് അനുമോള്. യൂട്യൂബ് ചാനലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ്, അവരെന്നെ അനുമോൾക്ക് വോട്ട് ചെയ്താൽ മതി. ശൈത്യക്ക് അങ്ങനെ ഒരു പിൻബലമില്ല. പക്ഷേ പിൻബലമില്ലാതായിരുന്നിട്ടും അതിനകത്ത് പോയിട്ടൊരു കണ്ടന്റും കൊടുക്കുന്നില്ല. പിന്നെ എന്താണ് നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ശരിയല്ലേ, എന്ത് കണ്ടന്റാണ് ശൈത്യ കൊടുത്തിട്ടുള്ളത്? എന്നിട്ട് കുറ്റം മുഴുവൻ അനുമോൾക്കാണ്. അനുമോളുടെ പി ആർ അനുമോളാണ് ഇതിനെല്ലാം, ഇവരെ ലൈഫ് മുഴുവൻ തകർക്കുന്നത് അനുമോളാണെന്നുള്ള വ്യാജ പ്രചരണത്തിന് വേണ്ടി അതിനകത്ത് പോയി കച്ചറ കാണിക്കുകയാണ് ഇപ്പോൾ ഈ എലിമിനേറ്റ് ആയി പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്റും. ഒരു സീസണിൽ ഇതുപോലത്തെ കാര്യം നമ്മൾ കണ്ടിട്ടില്ല. മുൻപത്തെ സീസണൊക്കെ ഇതുപോലെ എലിമിനേറ്റ് ആയുള്ള കണ്ടസ്റ്റൻസ് ഒരാഴ്ച വരുന്ന നിൽക്കാറുണ്ട്, നല്ല രീതിയിൽ പോവാറുണ്ട്. പക്ഷേ ഇത്രയും കച്ചറകൾ കാണിച്ചിട്ട് പോയിട്ടില്ല.
മറ്റുള്ള അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ മാനസികമായി തകർക്കുന്ന തരത്തിൽ യാതൊരു വാക്കുകളും മറ്റുള്ള സീസണിൽ കണ്ടസ്റ്റൻസ് ചെയ്തിട്ടില്ല. ഈ ഒരു കണ്ട സീസണിലാണ് ഇത് ടോപ്പ് ഫൈവിലേക്ക് കടക്കാനായിട്ട് മാനസികമായി തയ്യാറായി ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനൊക്കെ ഇത്രയധികം മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുന്ന കണ്ടസ്റ്റൻസിനെ ഞാൻ കണ്ടിട്ടില്ല. എലിമിനേറ്റ് ആയി പോയ കണ്ടസ്റ്റൻസ് ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. എന്തായാലും ഇത് ബിഗ് ബോസ് മൗനമായി ഇരുന്ന് അവർക്ക് കണ്ടന്റ് കിട്ടാൻ വേണ്ടി അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തുള്ള കാര്യങ്ങൾ പറയുമ്പോഴും മൗനമായി ഇരുന്നത് മോശമായി പോയി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.